അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കിനെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കമ്പുവാട്ടി കൊച്ചുങ്ങളെ മൊത്തം ഓടിക്കുക. ഈ
പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ അച്ഛൻ്റെ മക്കളല്ല എന്നൊക്കെ പറയുക.
കട്ടിലിൽ തന്നെ ആയിരുന്നെല്ലാം മലമൂത്ര വിസർജനം പരിപാടിയെല്ലാം അങ്ങനെ ആയിരുന്നു. ഈ ഭാര്യയും ഈ മക്കളുമായിരുന്നു മക്കളുമാരുമായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്.
ഞങ്ങൾ വീടിനകത്തിരിക്കുകയായിരുന്നു. അപ്പം നല്ല മഴ പെയ്തു. പെയ്ത സമയത്ത് വീടിൻ്റെ ഒരു സൈഡ് ഒടിഞ്ഞ്. അപ്പം ഞങ്ങളകത്ത് തന്നെ ഇരുന്നതുകൊണ്ട് ഒന്നും പറ്റാതെ രക്ഷപ്പെട്ടു. അപ്പം ഞങ്ങൾ അച്ഛൻ്റെ അടുത്തോട്ട് ചെന്ന്
അച്ഛൻ എവിടെയായിരുന്നു?
ആ ഈ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ, അതുകൊണ്ട് ആ വീട്ടിൽ. അപ്പം അങ്ങോട്ട് ചെന്നപ്പം അച്ഛൻ പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങി പറ്റി മാറണം, ഞങ്ങൾക്കിവിടെ താമസിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഒത്തിരി മണിക്കൂറുകളോളം ഇവിടെ നിന്ന് മഴയൊക്കെ നനഞ്ഞ്. അപ്പോഴത്തേക്ക് ഞങ്ങൾ മഴ നനയുന്നത് കണ്ട് എല്ലാവരും ഓടി വന്ന് ഞങ്ങൾക്ക് സഹായങ്ങളൊക്കെ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞ്. എന്നിട്ടും അവരെല്ലാം അപ്പുറത്ത് അച്ഛനും അമ്മൂമ്മയും എല്ലാം കൂടി വന്ന് വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യുക. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ അച്ഛൻ്റെ മക്കളല്ല എന്നൊക്കെ പറയുക. പിന്നെ അമ്മയുടെ വസ്തു വിറ്റു, അതിൻ്റെ പൈസ ചോദിക്കുമ്പോൾ അതും തരാൻ പറ്റത്തില്ല, നിങ്ങളിവിടെ നിൽക്കണ്ടെന്ന് തീർത്തും പറയുക. അപ്പുറത്തും വീട് വെക്കണ്ട, ഇവിടെയും വീട് വെക്കണ്ട, നിങ്ങൾ എവിടെയെങ്കിലും പൊക്കോളാനാണ് പറയുന്നത്, ഇവിടുന്ന് ഇറങ്ങി മാറി പൊക്കോളാൻ.
നിങ്ങൾ എത്രയിലാണ് മോൻ പഠിക്കുന്നത്?
ഞാൻ V H S C first ഇയറാണ്. ചേട്ടന്മാർ പ്ലസ് ടു കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് പിന്നെ തുടർ പഠനത്തിന് പോകാൻ പറ്റുന്നില്ല. അവർ ഈ ബുദ്ധിമുട്ട് കാരണം അവർ കൊച്ചു കൊച്ചു ജോലിക്ക് വേണ്ടി അങ്ങനെ പോകുന്നു. പിന്നെ അമ്മയാണ് ബാക്കി ചിലവുകളെല്ലാം നോക്കുന്നത്.
ഭർത്താവ് മരത്തിൽ നിന്നൊക്കെ വീണ് ഹോസ്പിറ്റലിലൊക്കെ കിടന്നപ്പം ഈ നാട്ടുകാരാണ് ഞങ്ങൾക്ക് പിരിവൊക്കെ നടത്തി ഞങ്ങളെ സഹായിക്കുകയും ഇത്രയൊക്കെ ഇയാളെ എണീറ്റ് നടക്കാനൊക്കെ സഹായിച്ചത്. ഇപ്പോൾ എണീറ്റ് നടന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങളെ വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് തള്ളിക്കളയുക ഞങ്ങളെ, പിന്നെ ഇവിടെ താമസിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട്.
അതെന്താ കാര്യം?
ഇതിനെല്ലാം അമ്മയും പിന്നെ പെങ്ങളും കൂടെ സൈഡ് നിന്നുകൊണ്ടാണ് ഞങ്ങളെ ഇതെല്ലാം ചെയ്യുന്നത്.
ആ സമയത്ത് ആരാ ഈ വയ്യാതെ കിടന്ന സമയത്ത് ആരാ പരിചരിച്ചത്?
ഞാനും എൻ്റെ മക്കളും മാത്രമേ ഉള്ളായിരുന്നു പരിചരിക്കാൻ. പിന്നെ ഇവിടെയുള്ള നാട്ടുകാരും ഞങ്ങളെ ഉണ്ടായിരുന്നു സഹായിക്കാൻ.
മക്കളെന്താ പ്ലസ് ടു കഴിഞ്ഞ് പഠിക്കാത്തത്?
പഠിക്കാത്ത എൻ്റെ ഈ വിഷമങ്ങളും പിന്നെ ഞാൻ ഞങ്ങൾ കൊണ്ടുവന്ന അമ്മ ഞങ്ങളെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അവർ വെളി ജോലിക്ക് കൊച്ചു കൊച്ചു ജോലിക്കൊക്കെ ഇറങ്ങിപ്പോയി തുടങ്ങിയത്.
പ്ലസ് ടുവിനൊക്കെ മാർക്കുണ്ടായിരുന്നു അവർക്ക്?
പ്ലസ് ടുവിനൊക്കെ നല്ല മാർക്കോടാണ് അവർ ജയിച്ചത്. പിന്നെ
പിന്നെ എങ്ങനെ മോളെ ഇനി പഠിപ്പിക്കുന്നത് എങ്ങനെ?
മോളെ ഞാനിപ്പം പഠിപ്പിക്കുന്ന മറ്റുള്ളവരുടെ വീട്ടിൽ ജോലിക്ക് പോയി പിന്നെ ഓഫീസിൽ പോയി ജോലിക്കൊക്കെ ചെയ്താണ് എൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കുന്നത്.
എന്താ ഫീസ്?
ഈ കശുവണ്ടി ഫാക്ടറിയിലാണ് ജോലിക്ക് പോകുന്നത്. ആ വരുമാനത്തിലാണ് ഞാനിപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തുന്നതൊക്കെ ചെയ്യുന്നത്.
മെനഞ്ഞാന്ന് വൈകിട്ടത്തെ മഴയിലാണ് ഈ ഷെഡ്, ഷെഡൊന്നും പറയാനൊക്കത്തില്ല, ഈ കിടക്കുന്ന ഈ ടാർപ്പയുടെ കഷ്ണങ്ങളും അതുപോലെ വാരി വെച്ച് അത് മറച്ചാണ് ഇവർ ഇതിൽ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ മഴയും കാറ്റുമൊക്കെ ആയപ്പോഴത്തേക്കിന് ഇത് ഇടിഞ്ഞ് തറ വീണ്. അപ്പോൾ തറ വീണ് ഇവർക്ക് വേറെ ഇങ്ങോട്ട് പോകാനൊരു നിവൃത്തിയില്ലാതെ ഇവർ ഈ മഴയത്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ വഴിയെ പോയത് കണ്ടുകൊണ്ട് ഇറങ്ങി വന്ന് ചോദിച്ചപ്പോഴാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. തൊട്ടപ്പുറത്താ കാണുന്നത് ഇവരുടെ, അതായത് ഭർത്താവിൻ്റെ വീടാണ്. ഭർത്താവും അവരുടെ അമ്മയാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഈ കൊച്ചിനെയും ഇവരിവിടെ ഇറക്കി വിട്ടു. പിന്നെ ലാസ്റ്റ് അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേന് ഇവർ ഈ ഒരു ഇത് വലിച്ചു വെച്ചിട്ട് കുറച്ച് ചോദിച്ചിട്ട് കുറേ പുസ്തകങ്ങളും ഒക്കെ വാരി അതിനകത്ത് വെച്ച് ബാക്കി സാധനങ്ങളും വാരി വെക്കുമായിരുന്നു. പിന്നെ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാരി മാറ്റി. പിന്നെ അത്യാവശ്യം എന്തായാലും മഴ സീസണിൽ ഇവർക്ക് ജീവിക്കണ്ടായോ. അങ്ങനെ ഞങ്ങൾ ഈ അയൽവക്കത്തുള്ള കുറച്ച് പേരെല്ലാം ശകലം പൈസ, മഴയാണ്ട് എല്ലാവരുടെയും കയ്യിൽ ബുദ്ധിമുട്ടാണ്. ഉള്ള പൈസയ്ക്ക് ഷീറ്റോ എന്തോരം വെച്ചിട്ട് ഇവർക്ക് കൊച്ചിനും തള്ളയ്ക്കും കിടക്കാവുന്ന രീതിയിൽ കൂടെ അവിടെ എന്തൊരു കട്ട വല്ലതും വെച്ച് മറയ്ക്കണം. പിന്നെ ആരെങ്കിലുമൊക്കെ സഹായിച്ചു കഴിഞ്ഞാൽ ഒരേ എന്തെങ്കിലും ചെയ്ത് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആ രണ്ട് വർഷം മുമ്പ് ഇങ്ങനെ ഇതൊക്കെ പിന്നെ വയ്യാതെ കിടന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന കുഴപ്പമൊന്നുമില്ലാതെ ഇവരെ നോക്കി. കാരണം കട്ടിലിൽ തന്നെ ആയിരുന്നെല്ലാം മലമൂത്ര വിസർജനം പരിപാടിയെല്ലാം അങ്ങനെ ആയിരുന്നു.
അന്നാരാ നോക്കിയേ?
അന്ന് വേറെ ആ ഈ നാട്ടുകാരൊക്കെ സഹായിക്കുമെങ്കിലും ഈ ഭാര്യയും ഈ മക്കളുമായിരുന്നു മക്കളുമാരുമായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അന്നൊന്നും കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. ഇവർ നല്ല രീതിയിൽ തന്നെ നോക്കി കാര്യങ്ങൾ. കാരണം നമ്മളെ എം എൽ എ ഉൾപ്പെടെ വന്നതാണ് വീട്ടിൽ. ഒരുപാട് പാർട്ടി നേതാക്കന്മാർ കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർ വന്ന എല്ലാ പാർട്ടിക്കാർ പിന്നെ അല്ലാതെ പള്ളിക്കാർ അങ്ങനെ എല്ലാ രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തതാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഇവർ നല്ല രീതിയിൽ നോക്കിയതിന് മണ്ടയ്ക്ക് മാത്രം രക്ഷപ്പെട്ടു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ഇവർ വെളിയിലായി.
ഇവര് വേണ്ടതായി.
ആ ഇവരെ വേണ്ടതായി വേണ്ടതായി എന്ന് മാത്രമൊന്നുമല്ല, ഈ കൊച്ചുങ്ങളെയൊക്കെ എന്ന് വെച്ചാൽ ശരിക്കും ഉപദ്രവിക്കുമായിരുന്നു. അങ്ങനെ ലാസ്റ്റിൽ ഞാൻ ഇവിടുത്തെ വാർഡ് മെമ്പറും ഞങ്ങൾ ഒരു വർഷം ഭയങ്കര ഭാഗം കേട്ടുണ്ട്. ഞങ്ങൾ അതായത് ഇവിടുന്ന് ഒരു പത്തിരുന്നൂറ് മീറ്റർ മാറി ജംഗ്ഷനിൽ വരെ ഭാഗം കേട്ടു. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കമ്പുവാട്ടി കൊച്ചുങ്ങളെ മൊത്തം ഓടിക്കുക. ഈ ഇവർ അപ്പുറത്തെ വീട്ടുകളിൽ ഇരിക്കുമായിരുന്നു. അങ്ങനെ വന്ന് ഞങ്ങൾ കുന്നിക്കോട് സ്റ്റേഷനിൽ അറിയിച്ചു. സ്റ്റേഷനിൽ പോലീസുകാരെ വന്ന് പിന്നെ അന്ന് കൊണ്ടുപോകാൻ തുടങ്ങിയതാണ്. പിന്നെ ഇവർ പറഞ്ഞ് വേണ്ട കൊണ്ടുപോകണ്ട, കൊണ്ടുപോയി ഞങ്ങൾ തന്നെയല്ലേ ഇറക്കാനുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് ലാസ്റ്റ് അങ്ങനെ ജീപ്പ് കയറ്റിയ ആളെ പിന്നെ അവർ വിട്ടതാണ്. ഇതിപ്പം പൊന്നിയേട്ടാ ഞങ്ങളുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ രണ്ട് പെണ്ണും അത് ആ കൊച്ചും കിടക്കണ്ടേ, അപ്പം ആ ഒരു മുറിയെങ്കിലും കട്ട വല്ലതും വെച്ച് കെട്ടി ഒരു വാതിലിട്ടുകൊണ്ട് ബാക്കി നമ്മൾ ആരെങ്കിലുമൊക്കെ സഹായിക്കുവാണെങ്കിൽ ഒരു അരഭിത്തിയെങ്കിലും കെട്ടി മണ്ടയ്ക്ക് ഷീറ്റ് ഇട്ട് കൊടുത്ത് ബാക്കി സൈഡ് പോലെ ഷീറ്റ് പോലെ വെച്ച് മറയ്ക്കാൻ വേണ്ടിയാണ്. പിന്നെ ആരെങ്കിലുമൊക്കെ സഹായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു കട്ട കെട്ടി അവർക്ക് മാന്യമായിട്ട് കിടക്കാവുന്ന രീതിയിൽ ആക്കി കൊടുക്കാമായിരുന്നു.